Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pullut KKTM കോളേജിലെ എസ്എഫ്ഐ അരാജകത്വത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധം. കെകെടിഎം കോളേജിൽ കെഎസ്യുവിന്റെ കൊടികൾ, ബോർഡുകൾ, അരങ്ങുകൾ കോളേജ് ക്യാമ്പസിൽ പരസ്യമായി കത്തിച്ചു നശിപ്പിച്ച എസ്എഫ്ഐക്കാർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെഎസ്യു പ്രവർത്തകർ പ്രതിഷേധ സമ്മേളനം നടത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജസീൽ അലങ്കാരത്ത് അധ്യക്ഷത വഹിച്ച യോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ.എസ്. സാബു ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് മറ്റുള്ള വിദ്യാർത്ഥി സംഘടനകളെ ആക്രമിക്കാൻ ലഭിക്കാണ്ടാകുമ്പോൾ സ്വന്തം കൂടെയുള്ള എസ്എഫ്ഐക്കാരെ തന്നെ മർദ്ദിച്ച് മുന്നോട്ട് പോകുന്ന സംഘടനയാണ് എസ്എഫ്ഐ. ഞാൻ ഈ കലാലയത്തിൽ 89 മുതൽ 94 വരെ പഠിച്ച വിദ്യാഭ്യാസം നടത്തിയ ആളാണ്. അന്നും എസ്എഫ്ഐയും ഉണ്ടായിരുന്നു, കെഎസ്യുവും ഉണ്ടായിരുന്നു, പലപ്പോഴും സംഘർഷവും ഉണ്ടായിരുന്നു. പക്ഷേ പലപ്പോഴും ഇതേ കൊടി കത്തിക്കൽ, കൊടിമരം കത്തിക്കൽ, അല്ലെങ്കിൽ ബോർഡ് കത്തിക്കൽ എന്നുള്ള ആ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ ആരും മുന്നോട്ട് വന്നു. ഇന്നലെ എസ്എഫ്ഐയുടെ പ്രവർത്തകർ, കൃത്യമായി പറഞ്ഞാൽ അവർ അത് ഷൂട്ട് ചെയ്ത് അതിനുവേണ്ട മ്യൂസിക് തയ്യാറാക്കി റീൽസാക്കി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അത് പരസ്യം ചെയ്യുകയാണ് ഉണ്ടായത്. ഓരോ പ്രസ്ഥാനത്തിന്റെ കൊടി എന്ന് പറഞ്ഞാൽ അവന്റെ ഹൃദയത്തോട്, അവന്റെ നെഞ്ചിലോട് ചേർത്ത് നിർത്തുന്ന ഒരു അടയാളമാണ് ഈ പതാക എന്ന് പറഞ്ഞാൽ. ഒരു കാര്യം ഞങ്ങൾ വളരെ വ്യക്തമായി പറയുന്നു. ഈ പതാക കത്തിച്ചവരെയൊക്കെ കൃത്യമായി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർ താമസിക്കുന്ന സ്ഥലവും ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങളത് ഞങ്ങളുടെ വിദ്യാർത്ഥികളെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് പോകണ്ട എന്ന് കരുതി സമാധാനം ഞങ്ങൾ കാംക്ഷിക്കുകയാണ്.
എ.ആർ. രാമദാസ്, എ.എ. മുസമ്മിൽ എന്നിവർ അഭിവാദ്യം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ കെ.എസ്. കമറുദ്ദീൻ, എ. ചന്ദ്രൻ, റുവിൻ വിശ്വം, സനിൽ സത്യൻ, സുനിൽ കളരിക്കൽ, സാബു കണ്ടത്തിൽ എന്നിവർ പങ്കെടുത്തു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.